SP ഓഫീസിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണം വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലാണ് MLA കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളും അൻവർ ഉന്നയിച്ചു. വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയ സംഭവത്തിൽ ADGP Ajith Kumar Shajan സ്കറിയിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നും അൻവർ ആരോപിച്ചു.
ഈ കളവിന് കൂട്ടുനിൽക്കുകയാണ് മലപ്പുറം SP. കളവ് നടന്നു എന്നത് ക്രൈംബ്രാഞ്ച് കോടതിയുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിൽ ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. കാരണം ഒരു MLA നേരിട്ട് വന്നിട്ട് ആ മരത്തിൻ്റെ കുറ്റി പോലും കാണാൻ അനുവദിക്കാത്ത ഈ പോലീസ് നിലപാട് ഇനി അത് ആരന്വേഷിക്കണമെങ്കിലും അത് കോടതിയുടെ ഒരു നിരീക്ഷണത്തിലായിരിക്കണം എന്ന ആവശ്യമാണ് ഈ വിഷയത്തിൽ ഞാൻ ഉന്നയിക്കുന്നത്.
മരങ്ങൾ മുറിച്ചത് പരിശോധിക്കാനെത്തിയ MLA police തടയുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. CV Anumod ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. അനുമോദ്, മലപ്പുറം SP-യും PV Anvar MLA തമ്മിലുള്ള പോര് അത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ളതാണ്. അതൊടുവിൽ വളരെ നാടകീയ സംഭവവികാസങ്ങളിലേക്ക് MLA-യുടെ ഈ പ്രതിഷേധ, ഈ സമര നാടകത്തിലേക്ക് വരെയും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന മരം റെക്കോർഡിലുള്ള മരമാണ്. അല്ലല്ല, ഒഫീഷ്യലായിട്ട്
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മരങ്ങൾ മുറിച്ചത് പരിശോധിക്കാൻ MLA എത്തുക, അങ്ങനെ പരിശോധിക്കാനുള്ള എന്ത് അധികാരമാണ്, അവകാശമാണ് MLA-ക്കുള്ളതെന്നൊരു ചോദ്യം അവിടെയുണ്ട്.
എനിക്ക് അയാൾ ഓഫീസിൽ പോകേണ്ട പണിയല്ല, അയാളെ ക്യാമ്പ് ഓഫീസിലേക്കാണല്ലോ. ഇതും ഓഫീസാണ്. എന്താ ഇതിൻ്റെ പേര്? Police camp office, SP camp office, camp office.
കാരണം അത്തരമൊരു ആക്ഷേപമുണ്ടെങ്കിൽ, മരങ്ങൾ മുറിച്ചു എന്നൊരു ആക്ഷേപമുണ്ടെങ്കിൽ പരാതിപ്പെടാം, അതിന് അന്വേഷിക്കാൻ മറ്റേതെങ്കിലും ഏജൻസികളുടെ സഹായം തേടാം, അതിനുവേണ്ടിയുള്ള ആവശ്യവുമായി മുന്നോട്ടിരിക്കാം, മറ്റു നിയമ നടപടികൾ സ്വീകരിക്കാം.
എന്തത് അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ വരുന്ന അനുവാദം അകത്തേക്ക് പോകാം.
ഇത്തരമൊരു സമരവുമായി PV Anvar MLA രംഗത്തെത്തിയതിന് പിന്നിൽ എന്തായിരിക്കാം അനുമോദ്?
സാറെ കാണാൻ വരാത്തവരാണ് മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്. ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
അപ്പം നമുക്കറിയാം, PV Anvar MLA-യും Malappuram SP ശശിധരനും തമ്മിലുണ്ടായ വലിയ തർക്കം. തർക്കം എന്ന് വെച്ചാൽ Sasidharan SP അൻവറിനെതിരെ പറഞ്ഞില്ലെങ്കിൽ പോലും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ യോഗത്തിൽ വെച്ച്, ജില്ലാ സമ്മേളനത്തിന്റെ വേദിയിൽ SP ഇരുത്തിക്കൊണ്ടാണ് അൻവർ MLA അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് വലിയ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ വേണം ഇപ്പോഴുണ്ടായ വിവാദങ്ങളെല്ലാം തന്നെ കാണാൻ. അതായത് SP-ക്കെതിരെ വലിയ വിവാദമാക്കാൻ കഴിയുന്ന ഓരോ പ്രശ്നങ്ങളും കണ്ടെത്തി PV Anwar ആയുധമാക്കുകയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിമർശിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഉയർത്തിയ വിവാദം SP ഓഫീസിൽ, SP-യുടെ ക്യാമ്പ് ഓഫീസിൽ ഉണ്ടായിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെ തുടർന്നാണ്. അതായത് ഇത് 2021 ഉണ്ടായതാണ്. ഈ അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിന് ഭീഷണിയായി ഉണ്ടായിരുന്ന തേക്ക്, മഹാഗണി തുടങ്ങിയ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് SP social forestry ഡിപ്പാർട്ട്മെന്റിന് ജില്ലാ പഞ്ചായത്ത് വഴി അപേക്ഷ നൽകുകയും അതേ തുടർന്ന് മുറിച്ചു മാറ്റുകയും ചെയ്തു. എന്നാൽ ഈ ഒരു മരങ്ങളിലെ തേക്കിന്റെ എല്ലാം തന്നെ കാതലായ ഭാഗങ്ങൾ ആരോ നീക്കം ചെയ്തു. ഇത് ലേലത്തിനെടുത്തവർക്ക് വന്നപ്പോൾ കാതലായ ഭാഗങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. തുടർന്ന് നിശ്ചയിച്ചതിലും കുറഞ്ഞ തുകയ്ക്കാണ് ഈ മരങ്ങൾ ലേലത്തിൽ പോയത് എന്നാണ് SP-യുടെ ഓഫീസിനെ ഉദ്ധരിച്ചുകൊണ്ട് PV Anvar MLA നൽകിയ പരാതിയുടെ അടിസ്ഥാനമായിട്ടുള്ളത്. അതായത് മരങ്ങളിലെ കാതലായ ഭാഗങ്ങൾ ആരോ നീക്കം ചെയ്തു, മോഷ്ടിച്ചു എന്ന് ചുരുക്കത്തിൽ പറയാം. ഈ ഒരു പരാതി ആണ് അത് മലപ്പുറത്ത് തന്നെ ജോലി ചെയ്തിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ SP-ക്ക് മുൻപ് നൽകിയ പരാതി, അതിനെ അടിസ്ഥാനമാക്കിയാണ് PV Anvar ഇപ്പോൾ ഇതുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം SP-യുടെ ഔദ്യോഗിക വസതിയിലേക്ക് അദ്ദേഹം കയറാൻ ശ്രമിക്കുകയും അദ്ദേഹത്തെ SP-യുടെ ഔദ്യോഗിക വസതിയിലെ സെക്യൂരിറ്റി ഡ്യൂട്ടിയിലുള്ള പോലീസ് ജീവനക്കാരൻ തടയുകയും അതിന്റെ വീഡിയോ അൻവർ തന്നെ പുറത്തുവിടുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് അദ്ദേഹം അവിടെ രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കുത്തിയിരിപ്പ് നടത്തിയത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ഷാജൻ സ്കറിയയ്ക്ക് പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി കൊടുത്തത് ADGP MR Ajith കുമാറാണെന്നും അദ്ദേഹത്തിന് അതിൽ സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ടെന്നും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. രണ്ടാമതായിട്ട് SP-യുടെ ഔദ്യോഗിക വസതിയിലെ ഈ മരങ്ങൾ മുറിച്ചു കടത്തിയതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണം, കാരണം അതിൽ സാമ്പത്തികമായിട്ടുള്ള ലാഭം ചിലർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാണെങ്കിലും ഇത് പ്രാഥമികമായിട്ട് SP-യും PV Anvar MLA-യും തമ്മിലുള്ള ആ ഒരു വലിയ പ്രശ്നങ്ങൾക്ക് അതിന്റെ തുടർച്ചയായിട്ട് വേണം ഈ വിഷയങ്ങളെ നമ്മൾ കാണുവാൻ. അത് ആദ്യമായിട്ടല്ല അൻവർ ഇത്തരത്തിൽ സിവിൽ സർവീസിൽ
ഇതങ്ങനെ മാത്രം കാണാൻ കഴിയുമോ അനുമോദ്? കാരണം ഒരു SP-യും അല്ലെങ്കിൽ MLA-യും തമ്മിലുള്ള പ്രശ്നത്തിൽ ഏറ്റവും ഒടുവിൽ ADGP MR Ajith കുമാർക്കെതിരെ പോലും ഗുരുതരമായിട്ടുള്ള ആരോപണം. 2 കോടി രൂപ ADGP, ഒരു പോലീസ് ഉന്നതൻ, അതും ക്രമസമാധാന ചുമതലയുള്ള ADGP കൈക്കൂലി വാങ്ങിയെന്നൊക്കെ പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് പോലും പ്രതിക്കൂട്ടിലാകുന്ന, ആഭ്യന്തര വകുപ്പ് മറുപടി നൽകേണ്ട വിഷയമാണ്. അത്തരമൊരു, അതായത് സർക്കാരിനെ പോലും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഇത്തരമൊരു ആരോപണം PV Anwar ഉന്നയിക്കുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കാണുമോ? ഇത് ഈ ADGP Ajith കുമാറും PV അൻവറും തമ്മിലുള്ള ഏതെങ്കിലും പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ആരോപണമായിട്ട് കണ്ടാൽ മതിയോ? അതോ ഈ ആരോപണത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തെളിവുകൾ PV അൻവറിന്റെ കൈവശമുണ്ടോ അനുമോദ്?
PV Anwar ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെല്ലാം വ്യക്തിപരമായ ചില കാരണങ്ങൾ കൂടി നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നതാണ്. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയുമായിട്ട് PV Anwar നടത്തിയ ആ പ്രശ്നങ്ങൾ, അദ്ദേഹത്തിനെതിരെ കൊടുത്ത പരാതി, തുടർന്ന് അദ്ദേഹം ജയിലിലായത്, ജാമ്യത്തിലിറങ്ങിയത്, അദ്ദേഹത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ അൻവർ നടത്തുന്ന വിമർശനങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഇതിന്റെ തുടർച്ചയായിട്ട് വേണം നമ്മൾ MR Ajith കുമാറിനെതിരെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളെ കാണുവാൻ. അതുപോലെ തന്നെ SP-ക്കെതിരെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് അദ്ദേഹം പറയുന്നത് SP മണ്ണെടുക്കുന്നതിനും കല്ലെടുക്കുന്നതിനും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, അതായത് അത് ലൈഫ് ഭവന പദ്ധതികൾക്ക് വലിയ തടസ്സമാകുന്നു. അതായത് ചെങ്കല്ലും മണ്ണും കിട്ടാത്തതിനെ തുടർന്ന് 4 ലക്ഷത്തിൽ തീർക്കേണ്ട വീട് പണികൾ 8 ലക്ഷത്തിലും 9 ലക്ഷത്തിലും എത്തി നിൽക്കുന്ന സാഹചര്യം വരുന്നു. ഇത് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ താൻ SP-യുമായിട്ട് ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം നിയമമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. രണ്ടാമതായിട്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായി അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർക്കിലുണ്ടായിരുന്ന റോപ്പ് വേ, അതായത് അതിന്റെ വലിയ 10 ലക്ഷം രൂപയോളം വിലയുള്ള ഉപകരണങ്ങൾ മോഷണം പോയിട്ട് മാസങ്ങളായിട്ടും അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ ഇതൊക്കെ അദ്ദേഹം പറയുമ്പോഴും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിൽ വേണം നമ്മൾ കാണുവാൻ. ഒന്ന്, അദ്ദേഹത്തിന് PV Anvar MLAക്ക് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ അതിനുവേണ്ടി പൊതുജനങ്ങൾക്ക് മുൻപിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ചില കാരണങ്ങൾ കൂടി അദ്ദേഹം കണ്ടെത്തി അത് അദ്ദേഹത്തിന് ഉതകുന്ന രീതിയിൽ സഹായിക്കുന്നവർക്ക് അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന തരത്തിൽ അദ്ദേഹം പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കുന്നു എന്ന് വേണം നമുക്ക് ഇതിനെ വിലയിരുത്തുവാൻ. അത് SP ശശിധരനെ കുറിച്ച് നമുക്കറിയാം. കേരള പോലീസിലെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരിൽ ഒരാളാണ്. അന്വേഷണത്തിന്റെ ആണെങ്കിലും ക്രമസമാധാനത്തിന്റെ കാര്യത്തിലാണെങ്കിലും നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ്. അതിന് മുൻപുണ്ടായിരുന്ന സുജിത് ദാസ് ആണെങ്കിലും അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ എതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പല ചോദ്യങ്ങളും ഉയരും. അത് ഓരോ വ്യക്തിയുടെയും അടിസ്ഥാനപരമായിട്ടുള്ള നിലവാരം എന്താണെന്ന് അളക്കുന്ന തരത്തിലേക്കുള്ള വിലയിരുത്തലുകളിലേക്ക് സാഹചര്യങ്ങൾ എത്തിക്കും എന്ന തരത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തു തന്നെയാണെങ്കിലും ഒരു MLA എന്ന നിലയ്ക്ക് അദ്ദേഹം കാണിച്ചത് അത് MLA എന്ന സ്ഥാനത്തിന് യോജിക്കുന്ന പ്രവൃത്തിയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ MLA എന്ന നിലയ്ക്ക് ആ വിഷയത്തിൽ ഇടപെടാം, അതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പക്ഷെ അതൊരു പരസ്യമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് നയിച്ച്
അതാണ് അനുമോദ്, ഈ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടെന്താണ്, CPM-ന്റെ നിലപാടെന്താണ്? പ്രത്യേകിച്ചും സർക്കാരിനെ ഉൾപ്പെടെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആഭ്യന്തര വകുപ്പിനെ, മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ ഉൾപ്പെടെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ CPM-ന്റെ പാർട്ടിയുടെ പിന്തുണ ഏതെങ്കിലും രീതിയിൽ പുറമേ നിന്നെങ്കിലും PV അൻവറിന് ലഭിക്കുന്നുണ്ടോ?
പാർട്ടിയുടെ നിലപാടിൽ വ്യക്തമാണ്. PV അൻവറിന് പരസ്യമായി പിന്തുണയ്ക്കാൻ പാർട്ടി തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ബന്ധങ്ങളുള്ള പാർട്ടി നേതാക്കളുടെയൊക്കെ നിലപാട്. ഔദ്യോഗികമായിട്ട് പാർട്ടി ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല പാർട്ടിക്ക് ഇത് ബാധ്യതയാകുമെന്ന സന്ദേശവും കൃത്യമായി പാർട്ടി അൻവറിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി പിന്തുണ ഇതുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയുകയില്ല. പക്ഷേ അൻവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ എന്ന ചോദ്യം പലപ്പോഴും ഉയരുന്നുണ്ട്. നമുക്കറിയാം, ആ പാർട്ടിക്ക് നിലമ്പൂർ പോലെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്ന ഒരു സ്ഥലത്തെ 2 തവണ ജയിച്ചു വന്ന ഒരു MLA കൈവിടാൻ കഴിയുകയില്ല. അൻവറിന്റെ സ്വന്തം നിലവാരം കൊണ്ടും ക്വാളിറ്റി കൊണ്ടുമാണ് നിലമ്പൂരിൽ അൻവർ ജയിച്ചു കയറുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് അൻവറിനെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല, തള്ളി പറയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. പാർട്ടി ഔദ്യോഗികമായിട്ട് അൻവറിന് അനുകൂലമായോ പ്രതികൂലമായോ ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് ബന്ധമുള്ള പാർട്ടിയിലെ നേതൃത്വവുമായി ഉള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒട്ടും താല്പര്യത്തിലല്ല പാർട്ടി ഈ വിഷയത്തിൽ അൻവറിനൊപ്പം എന്നുള്ളത് തന്നെയാണ്. അതൊരു പരസ്യ പ്രസ്താവനയായിട്ടോ നിലപാടായിട്ടോ ഒന്നും പുറത്തു വന്നില്ലെങ്കിൽ പോലും അത് പാർട്ടിയുടെ ഒരു നിലവിലെ സാഹചര്യം അത്തരത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്. മലപ്പുറത്ത് നിന്ന് CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം SP-ക്കെതിരെയാണ് PV Anvar MLA SP-യുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഈയൊരു പ്രതിഷേധ സമരം നടത്തുന്നത്. മലപ്പുറം SP ഓഫീസിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണം വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു PV അൻവറിന്റെ പ്രതിഷേധം. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.